ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സത്യഭാമ ശാരദാമ്മയുടെ വീട്ടിൽ കയറി വരികയാണ് കേട്ടോ. ഇതേ സമയം ശാരദാമ്മ ഡ്രസ്സ് ഇങ്ങനെ തുന്നിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയം ഇങ്ങനെ സത്യഭാമ കയറി വരുന്ന സമയത്ത് ഒരു ചുമ ചുമക്കാണ് കേട്ടോ. ഞാനിവിടെ എത്തിയിട്ടുണ്ട്, വന്നിട്ടുണ്ട് എന്നറിയിക്കാൻ വേണ്ടി. അപ്പോൾ ശാരദാമ്മ നോക്കുകയാണ്. അപ്പോൾ കണ്ട ഉടനെ ആ സത്യാമ്മയോ എന്ന് ചോദിച്ച ഉടനെ തന്നെ വളരെ ഗാംഭീര്യത്തോടു കൂടി തന്നെ സത്യാമ്മ പറയണേ, അത് എനിക്കങ്ങ് വരാമോ എന്ന് പറഞ്ഞ ഉടനെ ശാരദാമ്മ പറയണേ, അതേ സത്യാമ്മ, ഞങ്ങളാരും ഇങ്ങനെ മുറ്റത്ത് നിർത്തി സംസാരിച്ച് ശീലമില്ല, ഞങ്ങൾക്കാർക്കും അത് പതിവുമില്ല എന്ന് പറയട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്നതിനോട് കൂടി സത്യാമ്മ ശരിക്കും നാണം കിട്ടും. അങ്ങനെ സത്യാമ്മ അകത്തോട്ട് കടന്നു വരൂ, ഞങ്ങൾ അങ്ങനെ പഠിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ട് അകത്ത് കയറ്റിയിരുത്താണ്. അപ്പോഴേക്കും ശാന്ത അങ്ങോട്ടേക്ക് വന്നു കേട്ടോ. അങ്ങനെ സത്യാമ്മയെ ഒന്ന് ചോദിച്ച ഉടനെ ശാന്തയോട് പറയാണ്, ശാന്ത നീ സത്യാമ്മക്ക് കുടിക്കാൻ എന്തെങ്കിലും എടുക്കുക എന്ന് പറഞ്ഞിട്ട് ശാന്തയെ പറഞ്ഞു വിടുന്നുണ്ട്. അപ്പോഴേക്കും ശാലിനി ജനലിനുള്ളിലൂടെ ഇവരെ ഇങ്ങനെ കാണുന്നുണ്ട് കേട്ടോ. അങ്ങനെ സത്യാമ്മ ഇങ്ങനെ നാല് പുറം നോക്കുകയാണ്. അപ്പോൾ ശാലിനിയെ തിരക്കാണ്. ഈ സമയം സത്യാമ്മ പറയാണ്, അതെ എന്നെ കാണുമ്പോൾ നിങ്ങൾക്കൊരു പക്ഷേ ചെയ്ത കാര്യങ്ങളൊക്കെ ഓർമ്മയിലുണ്ടാവും, എനിക്കും അറിയാം ഞാൻ നിങ്ങളോട് അത്ര നല്ല പ്രവൃത്തിയല്ല ചെയ്തിരിക്കുന്നത്, എന്നാൽ ഇപ്പോൾ ഞാൻ വന്നിരിക്കുന്നത് ഒരു സഹായമായാണ്. അത് കേൾക്കുന്ന ശാരദാമ്മ പറയണേ, സത്യാമ്മ നിങ്ങൾ എന്നും ഈ വീട്ടിൽ കയറി വന്നിട്ടുള്ളത് എന്നും പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ മാത്രമാണ്, എന്റെ മകളെ കുറ്റപ്പെടുത്താൻ മാത്രമാണ്. ഇപ്പോഴെന്തിനാണാവോ ഈ വരവ്? എന്റെ കുഞ്ഞ് തകർന്നിരിക്കുന്ന ഈ സമയത്ത് നിങ്ങളുടെ വരവ് എന്തിനാണാവോ എന്ന് ചോദിച്ച ഉടനെ സത്യാമ്മ പറയണേ, ഞാൻ നിങ്ങളുടെ മകളോട് ഒരു സഹായം തേടാനാണ് വന്നിരിക്കുന്നതെന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന ശാരദാമ്മക്ക് വിശ്വസിക്കാനാവുന്നില്ല. അപ്പോഴേക്കും നിങ്ങളുടെ മകൾ എവിടെ എന്നിങ്ങനെ സത്യാമ്മ ചോദിക്കണം. അപ്പോൾ ശാലിനി എന്ന് പറഞ്ഞ് വിളിക്കുമ്പോഴേക്കും ശാലിനി പറയണം, ഞാനിവിടെ ഉണ്ട് അമ്മയെന്ന് പറയട്ടോ. അങ്ങനെ ശാലിനി അകത്തോട്ട് നിന്നും പുറത്ത് ഇറങ്ങി വരികയാണ്. അപ്പോൾ ഉടൻ തന്നെ സത്യാമ്മ ശാലിനി ഇങ്ങനെ നോക്കുമ്പോൾ, എന്തിനാ സത്യാമ്മ വന്നിരിക്കുന്നത്, എന്നോട് നിങ്ങൾ സഹായം ചോദിക്കേ, ഞാൻ നിങ്ങൾ പറഞ്ഞത് കേട്ടു എന്ന് പറയുമ്പോൾ ശാലിനി നീ എന്നെ സഹായിക്കണം. എന്ത് സഹായമാണാവോ സത്യാമ്മ ഞങ്ങൾ ചെയ്യേണ്ടത്? ഞങ്ങളൊരു ചായക്കടക്കാരിയും അതുപോലെ തന്നെ ശാരദാമ്മയുടെ മക്കളും, ഞാനൊരു കലക്ടറാണ് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, പഠിപ്പും വിദ്യാഭ്യാസം ഉണ്ടോ എന്നല്ല, അതേ വിവരവും ഇല്ല എന്നാണ് സത്യാമ്മ തന്നെ പറഞ്ഞ വാക്കുകളാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങളെ കൊണ്ട് എന്ത് സഹായമാണാവോ ചെയ്യാൻ പറ്റുക എന്ന് ചോദിച്ചു കൊടുക്കും തന്നെ അവിടെ ശാരദാമ്മ പറയുന്ന, മോളെ എങ്ങനെയൊന്നും പറയരുത്, എങ്ങനെയമ്മ പറയാതിരിക്കുക, ഇവരോട് പറയേണ്ട വാക്കുകൾ ഇവരോട് പറയണം. അപ്പോൾ ഇത് കേൾക്കുന്ന സത്യാമ്മ പറയണേ, ഇതൊക്കെ പറഞ്ഞോട്ടെ, ഇതൊക്കെ കേൾക്കാൻ ഞാൻ ബാധ്യസ്ഥയാണ്, കാരണം ഇന്നിപ്പോൾ ആവശ്യം എന്റേതാണെന്ന് പറയട്ടോ. അങ്ങനെ ഷാനി ചോദിക്കുകയാണ്, എന്താണ് ഞാൻ ചെയ്യേണ്ടത്? എന്താണെങ്കിലും പറഞ്ഞോളൂ, ഒരുപാട് വാക്കുകളും ഒരുപാട് പ്രവൃത്തികളും നിങ്ങൾ ചെയ്തിട്ടുണ്ട്, ദ്രോഹിക്കുകയല്ലാതെ എന്നും നിങ്ങളെന്നെ ദ്രോഹിച്ചിട്ടേ ഉള്ളൂ, ഇപ്പോഴെന്താണാവോ നിങ്ങൾക്ക് ആവശ്യമുള്ളതെന്ന് ചോദിക്കുമ്പോൾ ഉടൻ തന്നെ പറയണേ, എന്റെ മകൻ വിഷ്ണുവിനെ ഇപ്പോൾ പ്രതിസന്ധിയിൽ നിന്ന് രക്ഷപ്പെടുത്താം, അതാണ് എന്റെ ആവശ്യമെന്ന് പറയണ്ട. അപ്പോൾ ഇത് കേൾക്കുന്ന സത്യാമ്മ, നിങ്ങളെന്താ പരിഹസിക്കാൻ വന്നിരിക്കുകയാണോ? നിങ്ങളുടെ ഈ പരിഹാസം അതിര് കടക്കുന്നു, എന്നും പരിഹസിച്ചിട്ടേ ഉള്ളൂ, കലക്ടറാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, കലക്ടർക്ക് അറിവും വിവരവും മാത്രമേ അറിവ് മാത്രമേ ഉള്ളൂ, അല്ലാതെ അതിനുള്ള കാട്ടിക്കൂട്ടലുകളില്ല എന്നും ശാരദാമ്മയുടെ മക്കളാണ് ചായക്കടക്കാരിയാണെന്ന് പല തവണ ഞങ്ങളെ പരിഹസിച്ചിട്ടുണ്ട്. ആ പരിഹാസം ഇനിയും തുടരണോ എന്ന് ശാലിനി വീണ്ടും പറയുമ്പോൾ, അല്ല, ഞാനിപ്പോൾ പരിഹസിച്ചതല്ല, അതൊക്കെ എന്റെ വായിൽ നിന്ന് പോയത് തന്നെയാണ്. അപ്പോഴേക്കും മോളെ നീയൊന്ന് മിണ്ടാതിരിക്കെ. എങ്ങനെ പറയാതിരിക്കും അമ്മേ, വിഷ്ണുവേട്ടനെ എങ്ങനെ ഞാൻ രക്ഷിച്ചെടുക്കാനാണ്? വിഷ്ണുവേട്ടൻ എല്ലാ ഭാഗത്തു നിന്നും ലോക്ക് ചെയ്യപ്പെട്ടിരിക്കുകയാണ് എന്നുള്ളത് അറിഞ്ഞുകൊണ്ട് ഇവരെന്നെ പരിഹസിക്കാൻ വന്നിരിക്കുകയല്ലേ, അതിന് ഞാൻ എങ്ങനെയെങ്കിലും ഒരു മറുപടി ഞാൻ കൊടുക്കണ്ടേ? എന്റെ സങ്കടം കൊണ്ടാണ് അമ്മേ ഞാനിതൊക്കെ പറയുന്നത് എന്ന് പറഞ്ഞ ഉടനെ തന്നെ സത്യാമ്മ പറയണേ, അതല്ല ശാലിനി, നിന്നെ കൊണ്ട് എന്റെ മകനെ രക്ഷിക്കാൻ കഴിയുള്ളൂ. എന്ത് എന്ന് ചോദിക്കുമ്പോൾ ഉടൻ തന്നെ അർജുൻ ജാമ്യത്തിന് വേണ്ടിയിട്ട് അവനോട് ഒപ്പിട്ട് തരാൻ പറഞ്ഞിരുന്നു. പക്ഷേ എന്റെ മകൻ വാശിയിലാണ്, അവൻ ഒപ്പിട്ട് തരില്ല എന്നാ പറയുന്നത്. അവൻ ഒരിക്കലും ഒപ്പിടില്ല, പുറലോകം കാണില്ല എന്നൊക്കെ അവൻ പറയുന്നു. പക്ഷെ നീ വിചാരിച്ചാൽ തീർച്ചയായും എന്റെ മകനെ രക്ഷിച്ചെടുക്കാൻ കഴിയുമെന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന ശാലിനിക്ക് ഒരു സമാധാനമാവുകയാണ്. ശാലിനിക്ക് ആ വാക്കുകളിൽ ഒരു സമാധാനമുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഇതേ സമയം ഞാൻ ഇറങ്ങുന്നു, ഞാൻ ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഉടൻ തന്നെ ശാരദാമ്മ പറയുന്നുണ്ട്, സത്യമേ എന്റെ മകളെ എന്ന് പറയുമ്പോൾ അതൊന്നും കുഴപ്പമില്ല, ഇതൊക്കെ കേൾക്കാൻ ബാധ്യസ്ഥയായാണ് ഞാൻ വന്നിരിക്കുന്നത്. എന്റെ മകൻ ലോക്ക് ചെയ്യപ്പെട്ടിരിക്കുന്ന സ്ഥിതിക്ക് ഇവളെ കൊണ്ട് രക്ഷിക്കാൻ കഴിയുള്ളൂ മനസ്സിലാക്കിയപ്പോൾ തന്നെ ഇവളുടെ വായിൽ നിന്ന് എല്ലാം കേൾക്കാൻ ഞാൻ ബാധ്യസ്ഥയാണെന്ന് തോന്നലും എനിക്കുണ്ടെന്ന് പറഞ്ഞിട്ട് സത്യാമ്മ അവിടെ നിന്ന് ഇറങ്ങണം കേട്ടോ. ഇതേ സമയം ശാലിനി ഇങ്ങനെ പൊട്ടിക്കരയാണ്. അപ്പോൾ ഉടൻ തന്നെ നീ പറഞ്ഞ വാക്കുകൾ കുറച്ച് കൂടിപ്പോയോ എന്നൊരു സംശയം. എങ്ങനെ അമ്മ കൂടിപ്പോവാതിരിക്കും? ഇത്രയെങ്കിലും അവരോട് ഞാൻ പറയണ്ടേ? ഇത്രയെങ്കിലും ഞാൻ അവരോട് പറഞ്ഞില്ലെങ്കിൽ അല്ലെങ്കിൽ ഈശ്വരൻ പോലും എന്നോട് പൊറുക്കില്ല എന്ന് പറയണ്ടോ. എന്നാ എന്റെ മോള് ഇനി വൈകിക്കാൻ പാടല്ലേ, ഇപ്പം തന്നെ വിഷ്ണുവിനെ കാണണം, ഇപ്പം തന്നെ ജാമ്യ പേപ്പറിൽ ഒപ്പിട്ട് നീ വാങ്ങണം, നിന്നെ കൊണ്ടേ അത് സാധിക്കുള്ളൂ, അത് അവർ പറയുന്നതിൽ കാര്യമുണ്ട് എന്ന് പറയണേട്ടാ. ഇതേ സമയം വിഷ്ണുവിനെയാണ് കാണിക്കുന്നത്. വിഷ്ണുവിന്റെ അടുത്ത് അർജുൻ എത്തിയിരിക്കുകയാണ്. അർജുനും വിഷ്ണുവും കൂടി പരസ്പരം സംസാരിക്കുകയാണ്. അപ്പോൾ വിഷ്ണു, നീ ഇതിൽ ഒപ്പിട്. എന്തിനാണ് ഞാനത് ഒപ്പിടുന്നത്? ഇനിയും ഒരു യുദ്ധത്തിനോ, ഇനിയും എന്നെ വിലങ്ങുകൾ കൊണ്ട് തടയാനോ, വിലക്കപ്പെട്ട ജീവിതത്തിനോ, എന്തിന് സ്വാതന്ത്ര്യമില്ലാത്ത ആ ജീവിതത്തിന് എന്തിന് ഞാൻ പുറത്തിറങ്ങണം? വേണ്ട, ഈ നാല് ചുമരുകൾക്കുള്ളിൽ എന്റെ ജീവിതം അങ്ങ് കഴിഞ്ഞോട്ടെ, അതാണ് നല്ലത് എന്നൊക്കെ ഇങ്ങനെ പറയണേട്ടാ. അപ്പോൾ നീ ഒപ്പിടില്ല എന്നാ പറയുന്നത്? അല്ല, ഞാൻ ഒപ്പിടില്ല. എനിക്ക് മനസ്സിലായി അർജുൻ, നിന്റെ കാര്യം ആഗ്രഹം നിറവേറണം. അങ്ങനെയാണല്ലോ എല്ലാവർക്കും എല്ലാവരുടെയും കാര്യം നിറവേറാൻ മാത്രം എന്നെ പ്രയോഗിക്കുന്നു എന്ന് പറഞ്ഞ ഉടൻ തന്നെ എന്റെ അമ്മ അങ്ങനെയാണ്, അതുപോലെ തന്നെ നീയും എന്ന് പറയുമ്പോൾ അർജുൻ പറയണേ, എനിക്ക് മനസ്സിലായി നീ ഉദ്ദേശിക്കുന്നത്. ഞാനിപ്പോൾ ഈ കേസ് ഏറ്റെടുത്ത് കഴിഞ്ഞാൽ എനിക്കിതിൽ വിജയം കിട്ടിക്കഴിഞ്ഞാൽ ചന്ദ്രബോസ് കുടുക്കിയ ഈ കേസിൽ നിന്നെ ഞാൻ രക്ഷിച്ചെടുത്തു കഴിഞ്ഞാൽ എനിക്ക് നാലാളെ മുന്നിൽ നല്ലൊരു പേരും പ്രശസ്തിയും കിട്ടും. അതായിരിക്കില്ലേ നീ കരുതിയത്? പക്ഷെ ഞാനതല്ല, നീ നിന്നെ കാണാൻ പറഞ്ഞ ഒരാളോട് നീ ഇതിന് ഉത്തരം നൽകണമെന്ന് പറഞ്ഞിട്ട് ശാലിനിയെ മുന്നിലോട്ട് വലിച്ചിടുമ്പോൾ വിഷ്ണു ഞെട്ടിപ്പോകണേട്ടാ. ഞാൻ ഇവൾക്ക് വേണ്ടിയാണ് വന്നത്, ഇവൾ പറഞ്ഞ ആവശ്യപ്രകാരമാണ് ഞാൻ നിനക്ക് മുന്നിൽ വന്നത് എന്ന് പറഞ്ഞിട്ടോ. ഇത് കേൾക്കുന്ന വിഷ്ണു ഒന്ന് ഞെട്ടാണ്. ശാലിനി നീയോ എന്ന് ചോദിക്കുമ്പോൾ എന്തിനാ വിഷ്ണു ഏട്ടാ ഈ വൈരാഗ്യവും ദേഷ്യമൊക്കെ, ഈ പകയൊക്കെ എന്തിനാ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ ചോദിച്ചതിന് മറുപടി പറയും, ഇനിയും ഞാൻ പുറത്തിറങ്ങിയാൽ എന്റെ ജീവിതം എന്തെന്ന് ചോദിക്കുമ്പോൾ അതൊക്കെ പിന്നെ ആവാം വിഷ്ണുവേട്ടാ, ഇപ്പോൾ വിഷ്ണുവേട്ടൻ ചെയ്യേണ്ടത് ഈ പേപ്പറിൽ ഒപ്പിട്, വാശിയും വൈരാഗ്യമൊക്കെ നിർത്ത് എന്ന് പറയട്ടോ. അപ്പോൾ അർജുൻ പറയണം, വിഷ്ണു നിന്റെ അമ്മ പറഞ്ഞിട്ടല്ല ഞാൻ ഒരിക്കലും ഈ കേസിൽ ഇടപെട്ടത്. ആദ്യം എന്നെ കാണാൻ വന്നത് ശാലിനിയാണ്. അപ്പോഴേക്കും ശാലിനി പറയണേ, വിഷ്ണുവേട്ടാ ഞാനാണ് ചന്ദ്രബോസ് ഇങ്ങനെ ഒരു കേസ് പല പഴയ ക്രിമിനൽ കേസുകളെല്ലാം അയാൾ ഇതിൽ എഴുതി ചേർത്തിട്ടുണ്ട് എന്ന് മനസ്സിലായപ്പോൾ ഞാനാണ് അർജുനെ കാണാൻ ചെന്ന് അർജുനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് വെളിപ്പെടുത്തി കൊടുത്തത്. അതുകൊണ്ട് തന്നെ ഈ ഒരു കേസിൽ നിന്ന് രക്ഷിച്ചെടുക്കേണ്ടത് എന്റെ ആവശ്യമാണ്. അപ്പോൾ ഉടൻ തന്നെ അർജുൻ പറയണേ, ഇവിടെ ശാലിനിയാണ് ആദ്യം എന്നെ കാണാൻ വന്നത്, അല്ലാതെ സത്യാമ്മയല്ല, ശാലിനിക്ക് ശേഷമാണ് സത്യാമ്മ വന്നത്. അതുകൊണ്ട് തന്നെ വിഷ്ണു നിന്നോട് പല കാര്യങ്ങളും ചോദിക്കാനുണ്ട്, അറിയാനുണ്ട്, അതുകൊണ്ട് നീ ഇതിൽ ഒപ്പിട് എന്ന് പറഞ്ഞിട്ട് ആ പേപ്പർ ശാലിനി അങ്ങ് വാങ്ങിയിട്ട് വിഷ്ണുവിനോട് ഒപ്പിടാൻ ആവശ്യപ്പെടുമ്പോൾ വിഷ്ണു ഒപ്പിട്ട് കൊടുക്കുന്നു കേട്ടോ. അങ്ങനെ വിഷ്ണു അത് ഒപ്പിട്ട് കൊടുത്തതിന് ശേഷം അർജുൻ പറയണേ, എന്തായാലും ഇനിയും കാര്യങ്ങൾ എനിക്ക് അറിയാനുണ്ട്, എന്തായാലും ഞാൻ കുറച്ച് നേരത്തേക്ക് പുറത്ത് നിൽക്കാം, അതിനുശേഷം പിന്നീട് ഞാൻ ചോദിച്ചറിഞ്ഞോളാം എന്ന് പറഞ്ഞ് അർജുൻ അങ്ങ് പുറത്ത് നിൽക്കുന്നുണ്ട്. നിങ്ങൾ സംസാരിക്കുമെന്ന് പറയണ്ടോ. ഇതേ സമയം വിഷ്ണു പറയണേ, എന്തിനാടോ ഈ ഒപ്പിടൽ എന്ന് ചോദിച്ച ഉടൻ തന്നെ ശാലിനി പറയണേ, വിഷ്ണുട്ടാ എന്താ ഇങ്ങനെയൊക്കെ അല്ലടോ, എന്തിനു വേണ്ടിയാണ് ഈ ഒപ്പിടൽ? ഇനിയും വിലങ്ങുകൾ കൊണ്ട് തടയാനാണോ? വിലക്കപ്പെട്ട ജീവിതത്തിന് വേണ്ടിയാണോ? നീയില്ലാതെ എനിക്ക് ഇനി ജീവിക്കാൻ കഴിയില്ല, നീ ഇല്ലാതെ എനിക്ക് ഒന്നും കഴിയില്ല എന്നിങ്ങനെ പറയുമ്പോൾ വിഷ്ണുവേട്ടന്റെ ആരാണ് ഞാൻ ആഗ്രഹം കൊണ്ട് ചോദിക്കുകയാണ്, ഭാര്യയോ ഫ്രണ്ടോ അതോ മറ്റോ എന്തെങ്കിലും ആണോ, കാമുകിയോ അങ്ങനെയൊക്കെയാണോ വിഷ്ണുവേട്ടൻ? അല്ല, നീ എന്റെ സ്വപ്നമാണ്, ഒരിക്കലും തീരാത്തൊരു സ്വപ്നമാണ്. ആ സ്വപ്നം എനിക്ക് നിറവേറാൻ നീ എന്റെ കൂടെ ഉണ്ടാവണം. ഇപ്പോൾ നീ ഇല്ലാതെ എനിക്ക് ജീവിക്കാൻ കഴിയില്ല. ഓരോ ദിവസവും എന്റെ ജീവിതം നീങ്ങിപ്പോണമെന്നുണ്ടെങ്കിൽ നീ വേണം. അത്രയും ആഗ്രഹം എന്റെ മനസ്സിൽ കയറിയിരിക്കുന്നു. ഇവിടെ നിന്ന് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ നീ എന്റെ കൂടെ വേണടോ എന്നൊക്കെ പറഞ്ഞ് ശാലിനിയുടെ കവിളിൽ പിടിച്ച് വിഷ്ണു ഇങ്ങനെ പൊട്ടിക്കരയണം കേട്ടോ. ഇതേ സമയം ശാലിനി അത് കരയുന്നുണ്ട്. പിന്നീടാണെങ്കിലോ ഇങ്ങനെ കുറുപ്പ് സാറിനെയാണ് കാണിക്കുന്നത്. കുറുപ്പ് സാറും ശാരദാമ്മയും കൂടി സംസാരിക്കണം. ഇനി കുറേ ദിവസമായി ഇങ്ങോട്ടേക്ക് വരണമെന്ന് കരുതുന്നത്, പിന്നെ എന്താ ഇങ്ങോട്ടേക്ക് വന്നിട്ട് അതിലൊരു അർത്ഥമില്ലാന്ന് തോന്നും. ഈ പ്രശ്നത്തിന്റെ ഇടയിലൂടെ കടന്നു പോകുമ്പോൾ അവളുടെ മുഖം കാണുമ്പോൾ വിഷമവും തോന്നും. പിന്നെ ഞാൻ വന്നത് ആ സ്ത്രീ ഇവിടെ വന്നു എന്നറിഞ്ഞപ്പോഴാണ്. എന്തിനാണ് ആ സ്ത്രീയെ ഇങ്ങോട്ടേക്ക് കയറ്റിയത്? അപ്പോൾ ഉടൻ തന്നെ ശാരദാമ്മ ചോദിക്കുന്നത്, ആരാ പറഞ്ഞത്? ഗോപാലൻ. ഗോപാലൻ പറഞ്ഞു അവരെ ആട്ടി ഇറക്കരുത് വേണ്ടത്. അതും എനിക്കും തോന്നി. കാരണം അവരുടെ വീട്ടിൽ ചെന്നാൽ അവർ നമ്മളോട് പെരുമാറിയ രീതി എങ്ങനെയൊക്കെയെന്ന് നമുക്കും നന്നായി അറിയാം. അതുകൊണ്ട് അവരെ അങ്ങനെയൊക്കെ ചെയ്യണം എന്നിങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ ശാലിനിക്ക് അങ്ങനെ അറിയില്ലല്ലോ, എനിക്കും അങ്ങനെ അറിയില്ലല്ലോ. ഈ വീട്ടിൽ ആര് വന്നാലും അവരെ അതിന്റേതായ രീതിയിൽ നമ്മൾ സ്വീകരിച്ച് അവർക്ക് ഇതാക്കല്ലേ വേണ്ടത്. എന്തായാലും വിഷ്ണുമോന്റെ കാര്യം ആലോചിക്കുമ്പോൾ സങ്കടമുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ആ സ്ത്രീ ഈ വീടിന്റെ നാശം കുറിക്കാൻ മാത്രം വന്നവളാണ്. ആ സ്ത്രീക്ക് ഈ വീടിന്റെ നാശം മാത്രമാണ് ഇഷ്ടം, അല്ലാതെ നിങ്ങളോട് ആരോടും ആ സ്ത്രീക്ക് സ്നേഹമില്ല. ഇപ്പം അവരുടെ കാര്യം വന്നപ്പോൾ അവർ കാല് പിടിക്കാൻ വന്നിരിക്കുന്നു എന്നിങ്ങനെ പറയുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒരു എപ്പിസോഡാണ് ഇന്ന് വന്നിരിക്കുന്നത്. ഇനി എന്തായാലും നാളെ കാർത്തികയെക്കുറിച്ചുള്ള എപ്പിസോഡാണ് കേട്ടോ നാളെ വരാനിരിക്കുന്നത്. അപ്പോൾ എന്തായാലും അപ്കമിങ് റിവ്യൂസ് നാളെ രാവിലെ തന്നെ ഈ ചാനൽ പറയുന്നതായിരിക്കും. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.